എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പൂക്കളാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ചെമ്പരത്തി. ഇതിൽ രണ്ട് കളറ് പൂവുണ്ടാവും, ചന്ദന കളറും ചുവപ്പും ഉണ്ടാവും. ചന്ദന കളറ് പൂവ് ഇതാ നിൽക്കുന്നുണ്ട്. ചുവപ്പ് ഇപ്പം ഇന്നില്ല, ചുവന്ന പൂവ്. ഇനി നമ്മുടെ റോസാണ് അടുത്തത്. റോസ് നല്ല കളറിലിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല കളറുണ്ട്. നിങ്ങൾക്കിതിൽ നന്നായി കളർ കാണുന്നുണ്ടോയെന്നറിയില്ല. നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല മണമുള്ള റോസാണ്, കാശ്മീർ റോസാണ്. കുറേയൊക്കെ പൂത്തിട്ട് കൊഴിഞ്ഞു പോയി. പിന്നെ ഇത് വേറൊരു തരം റോസാണ്. ഇത് നല്ല റെഡാണ്. എന്താ ഒരു ബീട്രൂട്ടിന്റെ ഒക്കെ കളറെന്ന് പറയാം, അത്രയും റെഡ് കളറുണ്ട്. ഇവിടെയൊക്കെ പൂ നിൽക്കുന്നുണ്ട്, മൊട്ടുണ്ട്. ഇതിൽ ചായയുടെ ചണ്ടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ, വേറെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. ഇതൊക്കെ പൂത്ത് കൊഴിഞ്ഞിട്ടുണ്ട്. നിറയെ ഉണ്ടായിരുന്നൊക്കെ പൂത്ത് കൊഴിഞ്ഞു പോയി. പിന്നെ ഇത് നമ്മുടെ ചില്ലി റോസാണ്. ഇതിലൊക്കെ ഒരു കുഞ്ഞി ഓറഞ്ച് കളറിൽ പൂവുണ്ടായിരുന്നു, അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ മുട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇത് പിന്നെ ഓറഞ്ച് കളറിലെ റോസാണ്. അതും പൂത്തിട്ട് കുറേ ദിവസമായി, ഒക്കെ കൊഴിയാറായി നിൽക്കുകയാണ്. പക്ഷേ ഇത് കുറേ ദിവസം നിൽക്കും, പൂത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിയില്ല. പിന്നെ നമ്മുടെ മുളക് ചെമ്പരത്തിയാണ്. അതൊക്കെ ഇലയൊക്കെ ഒരു കേടുണ്ട്, എന്നാലും അത്യാവശ്യം പൂവൊക്കെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ വെട്ടി വിട്ടതാണ്, അതിന് ശേഷം ഉണ്ടായ പൂവാണ് അതൊക്കെ. ഇത് കാക്കപ്പൂവാണ്. ഇതെല്ലാവർക്കും അറിയുന്ന പൂ തന്നെയാണ്. അതിലിഷ്ടം പോലെ പൂവുണ്ട്. ഓണത്തിനൊക്കെ പൂവിടാനൊക്കെ അതൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പേരെനിക്കറിയില്ല. ഇത് ഞാൻ എടുത്ത് കളയാറാണ്. വള്ളി വലുതായിട്ട് കാട് പോലെ വരും. അപ്പം ഞാൻ വെട്ടി നിർത്തുമ്പോൾ അത്യാവശ്യം പൂവൊക്കെ ഉണ്ട്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇത് പിന്നെ നമ്മുടെ 10 മണി പൂവ്, 10 മണിയുടെ വലിയ ഇലയുള്ള ഐറ്റം പൂവ്. ഇത് കടും ചുവപ്പാണ്. പിന്നെ നമ്മളെ പേപ്പർ റോസ്. ഇതിൽ ഒരുപാട് പൂവുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഞാൻ വീഡിയോ എടുക്കാറായപ്പോഴത്തേക്ക് എല്ലാം കൊഴിഞ്ഞ് ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഒരുപാട് ദിവസം നിൽക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ചൈനീസ് ബോൾസം. ഇതിലെന്നും പൂവുണ്ടാകും, പൂവില്ലാത്തൊരു ദിവസം പോലും അതിലില്ല. അതിന് പ്രത്യേകിച്ചൊരു കെയറൊന്നും വേണ്ട, അത്യാവശ്യം പൂവുണ്ടാവും. ഇതും അത് തന്നെയാണ്. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി, കുങ്ങണിന്നും പറയും. അതിന്റെ കൂടെ ഒരു തുളസിയൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ തന്നെ നിൽക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ പിഴുതെടുത്തില്ല. നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട് അതിൽ അത്യാവശ്യം. ഇത് കാശിത്തെച്ചി എന്നൊക്കെ പറയും. ഇത് നല്ലൊരു കളറാണ്, കടും കളറാണ്. ഇതിലും നന്നായി പൂവുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു എന്തോ ഒരു കേടുണ്ട് വെള്ളീച്ചയുടെ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യം പൂവ് അതിലുമുണ്ട്. ഇതും 10 മണി. ഇതിപ്പോൾ അടുത്ത് ഞാൻ കുറച്ച് ഒരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചതാണ്. അതിപ്പോൾ വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായി പിടിച്ചത്. പിന്നെ ഇതൊക്കെ അത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ പൂവുണ്ട്. തിങ്ങി നിറഞ്ഞിങ്ങനെ ചെടി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് കാണിച്ചു തരാനും. ഇതൊരു ചുവന്ന നല്ല ഭംഗിയുള്ള പൂവാണ്. അത് കൊഴിഞ്ഞു പോയി. ഇത് അതിൽ മുട്ടുണ്ട്. ഇനി വിരിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മുടെ മുന്നേയുള്ള വെള്ള റോസാണ്. അതിലും പൂവൊക്കെ ഉണ്ട്. ഇതാ പൂവുണ്ട്, ഇതിൽ മുട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്യാറില്ല. പക്ഷേ അത്യാവശ്യം പൂവ് എപ്പോഴും ഉണ്ടാകും അതിൽ. ഇത് പിന്നെ നമ്മുടെ നാടൻ റോസ്. ഇതാണ് നല്ല മണമുള്ളത്. ഇത് ഞാൻ 2-3 കൊമ്പ് ഇതിനകത്ത് ഓരോരോ ചട്ടി കുത്തി കൊടുത്താണ്. അതിൽ പൂവൊക്കെ ഇപ്പം നിന്ന് വിരിഞ്ഞാന്ന് തോന്നുന്നത്. ഇന്ന് രാവിലെയാണ് കണ്ടത്. പിന്നെ നമ്മുടെ തെച്ചിയിലെ പൂവൊക്കെ ഉണ്ടായിട്ടെല്ലാം കൊഴിഞ്ഞ് രണ്ടെല്ലാം ഞാൻ വെട്ടി വിട്ടിരിക്കുകയാണ്. ഇപ്പം ഒന്നുമില്ല പൂവ്, ഈ ചെറുത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഓർക്കിഡൊക്കെ പുഴുക്കേട് പോലെ എന്തോ ഒരു കേടൊക്കെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ പൂവ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൽ ഒരു മാസത്തോളം നിൽക്കും ഈ പൂവ്. അതുപോലെ മെലസ്റ്റോമയിലൊന്നും പൂവില്ല. മുട്ടൊക്കെ തണ്ടായി വരുന്നുണ്ട്. വലിയ കരുത്ത് പോരാ അതിന്. ഇത് ചെണ്ടുമല്ലി തന്നെ. ഇവിടെ അങ്ങനെ ഒരു ചെണ്ടുമല്ലിയുടെ ചെടിയുണ്ട്. കിണറിൻ്റെ അടുത്ത് ഞാനൊരു ചട്ടിക്കകത്ത് വെച്ചതാണ്. അതിൽ ഒരുപാട് പൂവ്, ഇഷ്ടം പോലെ പൂവുണ്ട്. കുറേ കൊഴിഞ്ഞു പോയി. നന്നായിട്ട് പൂവ് ഇനി ചില്ലകളിലെല്ലാം നല്ല മുട്ടും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ചെറിയൊരു സൈസായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. വളവും നനയൊക്കെ കിട്ടിയപ്പോൾ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇപ്പുറത്തൊക്കെ അതിൻ്റെ ചെടികളെയും വെച്ചിട്ടുണ്ട്. മുട്ടൊക്കെ ഇടുന്നതേ ഉള്ളൂ. എല്ലാം ഈ കളർ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അതാ ഇത് ചുവന്ന കാശിത്തെച്ചി കണ്ടില്ലേ, അതിൻ്റെ വിത്ത് ഞാൻ പാവിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈയാണിതൊക്കെ. ഇതൊക്കെ കഴിയുമ്പോൾ ഇത് പിഴുത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.